പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല വലുപ്പമുള്ള ഒരു മലബാരി അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻകുട്ടികളാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികൾ. കുട്ടികളെ കുടിച്ചതിന് ശേഷം അമ്മയാടിന് 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു മലബാരി അമ്മയാടും സൂപ്പർ രണ്ട് മുട്ടൻകുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 27,500 രൂപ. മൂന്നും കൂടി 27,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു സിരോഹി പാലാട് വിൽപ്പനയ്ക്ക്. 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. ആടിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചിട്ടിപ്പോൾ ഒരാഴ്ച ആവുന്നേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി ഒരാട്, വളർത്താൻ പറ്റിയൊക്കെ കൊണ്ടുപോയി ധൈര്യത്തിൽ കൊണ്ടുപോയി വളർത്താം. ഈ സിരോഹി പാലാടിൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. വലുപ്പമുള്ള ഒരു ബീറ്റൽ ക്രോസ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 1.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. കുട്ടികളെ കുടിച്ചതിന് ശേഷം 1 ലിറ്റർ പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ സൂപ്പർ രണ്ട് പടക്കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപയാണ്. മൂന്നും കൂടി 33,000 രൂപ. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു ഹൈദരാബാദി ക്രോസ് പാലാട് വിൽപ്പനയ്ക്ക്. ഇപ്പം നിലവിൽ 1 ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. 1 ലിറ്ററിനടുത്ത് പാല് കറവുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ ക്രോസ് പാലാടിന് 18,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലുപ്പമുള്ള ഒരു അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 4 മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ കേട്ടോ. അമ്മയാടും നല്ല വെള്ളം തീറ്റയും വെള്ളം കൂടിയുണ്ട്. കുട്ടികൾ കുടിച്ചു കഴിഞ്ഞാലും 1 ലിറ്റർ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. അല്ല, നിങ്ങൾ കുട്ടികളെ മാറ്റിയിട്ട് കെട്ടുകയാണെങ്കിൽ 1.5 ലിറ്റർ എല്ലാം പാല് കറക്കാൻ പറ്റും.
അടിപൊളി ആടും സൂപ്പർ രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപയാണ്. മൂന്നും കൂടി 34,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. 4 മാസം വീതം പ്രായമുള്ള രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടുകുട്ടികളുടെ ചോദിക്കുന്ന വില 13,500 രൂപയാണ്. രണ്ടും കൂടി 13,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള ഒരമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഈ കുട്ടികളെ മാറ്റിയിട്ട് കെട്ടിയിടുകയാണെങ്കിൽ വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാല് കറന്നെടുക്കാൻ പറ്റും. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 26,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല പവറുള്ള എല്ലാ ലക്ഷണങ്ങളും മൊത്തം ഹക്കീക്കത്ത് പോലത്തെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ നല്ലൊരു കാള, 2 വയസ്സ് തികഞ്ഞതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. 68,000 രൂപയാണ് വില ചോദിക്കുന്നത്, 68 രൂപ. സ്ഥലം മണ്ണാർക്കാട് വട്ടമ്പലം. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വളർത്തുകാർക്കും അതുപോലെ നേർച്ച ആവശ്യത്തിനൊക്കെ പറ്റിയ സാധനമാണ്. ഓങ്കോളിൻ്റെ ഐറ്റത്തിൽ പെട്ടതാണ്. അതുകൊണ്ട് പെരുന്നാൾ വരെയൊക്കെ നിർത്തിയാൽ നല്ല വലുപ്പത്തേക്ക് വരും. ഇപ്പോൾ അവർ നാട്ടിൽ കൊടുന്നിട്ട് 3-5 മാസമൊക്കെ ആയിക്കോളും കൊടുന്ന് വളർത്തൽ തുടങ്ങിയിട്ട്. നാട്ടിൽ സെറ്റായ നല്ലൊരു ഓങ്കോളിൻ്റെ കന്നാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ല രണ്ട് അടിപൊളി പോത്തും കുട്ടികളെ കൊടുക്കാണ്ട് വളർത്തുകാർക്ക് പറ്റിയതാണ്. ചെറിയ ബഡ്ജറ്റിൽ പോത്ത് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉള്ള നല്ല ബ്ലാക്ക് കുട്ടികളാണ്, കറുകറിയാനുള്ള കുട്ടികളാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഈ രണ്ട് കുട്ടികൾക്ക് ഉദ്ദേശിക്കുന്ന വില വെറും 26,500 രൂപയാണ്. 26,500. സ്ഥലം മണ്ണാർക്കാടാണ്. നല്ല വിട്ട് മേഞ്ഞ് പുല്ല് കഴിക്കണ കുട്ടികളാണ്. ഒഴിഞ്ഞ സ്ഥലം കണ്ടേ കൊണ്ടുപോയി വിട്ടാൽ നല്ല വയറ് നിറച്ചണ് വരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. രണ്ടും രണ്ട് വലിപ്പമാണ്, ഒന്ന് ചെറുതും ഒന്ന് വലുതുമാണ്. രണ്ടും രണ്ട് ടൈമിലായിട്ട് വിൽക്കുക. സ്ഥലം മണ്ണാർക്കാട്. ഡെലിവറി എവിടേക്ക് വേണമെങ്കിലും ഉണ്ടായിരിക്കും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ അത് വേറെ വരുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം വിളിക്കുക.
നല്ല നാട്ടുവാറും കാലകരുള്ള ഒരു കുട്ടിയാണ് ഒന്ന്. ഒന്ന് പിന്നെ ചെറിയൊരു കുട്ടിയാണ്. ഈ കുട്ടി നല്ല അത്യാവശ്യം വലിപ്പത്തൊക്കെയുള്ള കുട്ടിയാണ്. രണ്ടും പാടെ എടുക്കുമ്പോൾ 26,500-നാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 26,500. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റങ്ങളൊക്കെ വരുത്തും. കൂടുതൽ മാറ്റമൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. അതിനുള്ള റേറ്റൊന്നും കൂട്ടിയിട്ട് പറഞ്ഞിട്ടില്ല. അടുപ്പിച്ച് കിട്ടേണ്ട വിലയാണ് ഏകദേശം പറഞ്ഞേക്കണേ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കാം. 26,500-ന് നല്ല രണ്ട് സൂപ്പർ കുട്ടികൾ, കറുകറിയാനുള്ള കുട്ടികളാണ്. ചെമ്പൻ കുട്ടികൾ നല്ല കൊണ്ടുപോയി നേരാക്കി എടുക്കേണ്ടവർക്ക് പറ്റിയതാണ്.
8 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ്, നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുണ്ട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 28-ൻ്റെയും 32-ൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. തൂക്കി നോക്കിയിട്ടില്ല, ഏകദേശ കണക്കാണ്. നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ മൂന്നും പെടക്കുട്ടികളാണ് കേട്ടോ. 3 കുട്ടികൾക്ക് വയറ് നിറയെ കുടിക്കാനുള്ള പാലുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള 3 പടക്കുട്ടികൾ. നല്ല പേരസ്റ്റാക്കി നിർത്താനൊക്കെ പറ്റിയ ആടും കുട്ടികളും. കുട്ടികൾ നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. അയാടും അതിൻ്റെ 3 പടക്കുട്ടികളും കൂടി 20,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുളത്തൂരിനടുത്ത് മാലാപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു അമ്മയാടും അതിൻ്റെ 2 മാസം പ്രായമുള്ള ഒരു JP മുട്ടലിലുണ്ടായ ഒരു JP cross മുട്ടനാട്ടും കുട്ടിയും വിൽപ്പനയ്ക്ക്. മുട്ടൻകുട്ടി തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. മുട്ടൻകുട്ടിയെ വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അടിപൊളി ഒരു കുട്ടി. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 17,000 രൂപയാണ്. രണ്ടും കൂടി 17,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ കടമ്പഴിപ്പുറം. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അടിപൊളി ഒരു പാലാടും അതിൻ്റെ 1 മാസം വീതം പ്രായമുള്ള 2 കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. 2 കുട്ടികൾക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ഇത് വീട്ടിൽ വളർത്തുന്ന ആടാട്ടാ, വിൽപ്പനക്കായിട്ട് വാങ്ങിച്ചതല്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,000 രൂപയാണ്. മൂന്നും കൂടി 19,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ തെങ്കര. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കറവ പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി കുത്തി വെച്ചിട്ട് 1.5 മാസമായി. ചെന കൺഫേം പറയുന്നില്ല. ഇപ്പം നിലവിൽ ഒരു 8 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല വളർത്താൻ പറ്റിയൊരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കുന്നുംപുറത്തിനടുത്ത് കാടപ്പടി. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ ഉണ്ടല്ലോ, ബീറ്റൽ ക്രോസ് മുട്ടൻ ഉണ്ടോ. വെള്ളി കണ്ണും ചെവി മൂക്കും ഒക്കെ ഉണ്ട്. നല്ല നീളും വലുപ്പവും അതുമുണ്ട്. എന്താ ഒരു 22-23 കിലോ ഇറച്ചി ഉണ്ടാവും. നല്ല ഇറച്ചി ലൈസിന് മുട്ടനാട്ടോ. നല്ല ഉയരും വലുപ്പവും ഒക്കെ അതുകൊണ്ട് ക്രോസിങ് നിർത്താനും വളർത്താനും ഇറച്ചിക്കും ഒക്കെ പറ്റിയ സൈസ്.
ഈ മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില 18,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മലബാരി അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 20 ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും മുട്ടൻ കുട്ടികളാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. അമ്മയാടിന് നല്ല പാലുണ്ട്, 1 ലിറ്റർ പാലുണ്ട് എന്നാണ് പറ്റി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. വലിയൊരു മലബാരി പാലാടും അതിൻ്റെ 20 ദിവസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻ കുട്ടികളും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ ആലക്കോട്. ചെനയിലുള്ള ഒരു ക്രോസ് ബ്രീഡ് പശു വിൽപ്പനയ്ക്ക്. ഇതിപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഈ ചെനയുള്ളത്. ചെന 9 മാസം പൂർത്തിയായിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരു പശു. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങി. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 45,000 രൂപ. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്താണ്. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യക്കുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചിപ്പേസെല്ലാമുള്ള അത്യാവശ്യം ക്വാളിറ്റിയിലുള്ള ഒരു മുട്ടൻ തന്നെയാണ്. ലൈവ് ബോഡി വെയ്റ്റ് 46 കിലോ വരുന്നുണ്ട്.
ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 24,500 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു കറവ പശു വിൽപ്പനക്കുള്ളതാണ്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചു. ഇപ്പോൾ നിലവിൽ ദിവസവും 8 ലിറ്റർ പാല് കറവയുണ്ട്, രണ്ട് നേരം കൂടി. കാലത്ത് 5 ലിറ്ററും ഉച്ചയ്ക്ക് ശേഷം 3 ലിറ്ററും. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. നല്ല അടിപൊളി ഒരു പശു. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില 43,000 രൂപ. സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു പാലാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ചെറുതായിട്ട് തീറ്റയൊക്കെ തുടങ്ങിയിട്ടുള്ളൊരു കുട്ടിയാണ്. കുട്ടിക്ക് നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. കുട്ടി പടക്കുട്ടി, അടിപൊളി ആടും സൂപ്പർ ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 14,500 രൂപ. രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു JP ക്രോസിൽ വന്നിട്ടുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളൊരു കുട്ടിയാട്ടോ. നല്ല വലിയൊരു അമ്മയാടിൻ്റെ സൂപ്പർ ഒരു കുട്ടി. നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ചപ്പേസും നല്ല ഇടനീട്ടവും കാൽപ്പൊക്കമൊക്കെ ഉണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ള മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 3000 രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസത്തിന് മുകളിൽ പ്രായമുള്ള നന്നായിട്ട് തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള 2 ഹൈദരാബാദി ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള അടിപൊളി 2 കുട്ടികൾ. മുട്ടൻകുട്ടിയൊക്കെ വളർത്തി വലുതാക്കി അതിൻ്റെ ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ടൻകുട്ടിയാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 20,000 രൂപയാണ്. രണ്ടെണ്ണം 20,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. 1 മാസം വീതം പ്രായമുള്ള 2 ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. 2 മുട്ടൻകുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ 2 മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടെണ്ണം 22,000 രൂപ. 4 മാസത്തിനടുത്ത് പ്രായമുള്ള നല്ല വളർച്ചയുള്ള 2 തോത്താപ്പൂരി ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള വളർത്തി വലുതാക്കി നല്ല പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ 2 കുട്ടികൾ.
ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 22,000 രൂപ. രണ്ടെണ്ണം 22,000 രൂപ. നിങ്ങൾക്ക് ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കലാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പമേറിയൻ പപ്പീസ് വിൽപ്പനക്കുണ്ട്. മൊത്തം മൂന്നെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. മൂന്നും മെയിലാണ്. 30 ദിവസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള പപ്പീസ്. മൂന്നും ഒരു ഫാദറിൻ്റെ മദറിൻ്റെ കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 3500 രൂപയാണ്. ഒരെണ്ണത്തിന് 3500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യം അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ബ്ലാക്കും വൈറ്റും കൂടി കാണുന്നതാണ് കേട്ടോ വിൽപ്പനക്കുള്ളത്. ബ്രൗണും വൈറ്റും കൂടി കാണുന്ന വിൽപ്പനക്കുള്ളതല്ല. നല്ല ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ ഒരു മുട്ടനാടാണ്. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
ഹൈദരാബാദിലെ മുട്ട ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ 42 കിലോ ബോഡി വെയിറ്റ്. പല്ല് പറഞ്ഞില്ല.
ഹൈദരാബാദി മുട്ടനാട് വിൽപ്പനക്കുള്ളതാണ്. 42 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. 11 മാസം പ്രായമായിട്ടുണ്ട്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ പറ്റിയ നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. നല്ല ചെവി നീളം, ഉള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാവശ്യവും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു 2 വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാകും. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു പോത്ത്. നമ്മുടെ നാട്ടിൽ ഏകദേശം സെറ്റായി തുടങ്ങിയ ഒരു പോത്താണ്. ഇപ്പം നിലവിൽ ഒരു തനി ഇറച്ചി മാത്രം ഒരു 130 കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. പള്ളിത്തൂക്കം. ഇതിൻ്റെ ചോദിക്കുന്ന വില 52,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ.
ഒരു ചെനപ്പശു വിൽപ്പനക്കുണ്ട്. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി 5 മാസം ചെന പൂർത്തിയായിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ, അഥവാ പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ 15 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. പശുവിൻ്റെ ചോദിക്കുന്ന വില 55,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മുളപ്രം. നല്ലൊരു ക്രോസ് ബ്രീഡ് പശുക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെയുള്ള, വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടി, വളർത്തി വലുതാക്കാൻ അനുയോജ്യം. ഇതിൻ്റെ അമ്മ പശുവിന് 12 ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. 16,500 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പ്രോപ്പോയിൽ. 2 ദിവസം വീതം പ്രായമുള്ള വിവിധ ഇനം നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. റെഡ് പുള്ളി, ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, ചാര, കാപ്പിരി, നെക്കഡ് നെക്ക് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങൾ ഉണ്ടാവാനാണ് സാധ്യതയുള്ളത്. വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കോഴിക്കുഞ്ഞുങ്ങൾ. മൊത്തം 11 കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 1000 രൂപയാണ്. 11 കോഴിക്കുഞ്ഞുങ്ങൾക്ക് 1000 രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഏകദേശം 2.5 മാസമൊക്കെ പ്രായമായ 5 ആടുംകുട്ടികൾ, 4 പെണ്ണും ഒരാണും. ഒരു വെള്ളയും കറുപ്പുള്ളത് ആണ്, ബാക്കി നാലെണ്ണം പട. ഈ ഫസ്റ്റ് ഇവിടെ കാണുന്ന കേട്ടോ, വെള്ളയും കറുപ്പുള്ളതാണ് ആണ്, മറ്റേ നാലും പടയാണ്. ഒക്കെ നല്ല തീറ്റ വെള്ളം കൊണ്ടുള്ള മേഞ്ഞടന്ന് പുല്ലും വള്ളി എല്ലാ സാധനം തിന്നണ ആടുംകുട്ടികൾ. മഴ കൊണ്ട് നനഞ്ഞാണ് വൈകുന്നേരം വിട്ടപ്പോൾ. രാത്രി എടുക്കുന്ന വീഡിയോസാണ് കേട്ടോ.
ചോദിക്കുന്ന വില 15,800 രൂപയാണ്. മൊത്തം 5 ആടുകൾക്ക്, ഒരു മുട്ടൻകുട്ടിയും 4 പടക്കുട്ടികളും കൂടി, തീറ്റ വെള്ളം കൂടിയൊക്കെ തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. 15,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നിറ ചനയിൽ വലിയൊരാട്, അയിമ്പിലം ബോഡി വെയിറ്റുള്ള ആടാട്ടോ. നല്ല തീറ്റയും വെള്ളം കൊണ്ട് ഏത് പറമ്പിൽ കൊണ്ടുപോയി വിട്ടാലും കയറിടേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാ വള്ളിയും പുല്ലും എല്ലാ സാധനങ്ങളും തിന്നും. ഏകദേശം 4 മാസത്തിൻ്റെ മുകളിൽ പ്രസവം അടുത്ത് തുടങ്ങിയ ഒരാട്.
നിറച്ചെനയിലുള്ള 50 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന അകിടെല്ലാം ഇറങ്ങിത്തുടങ്ങിയ ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 14,800 രൂപയാണ്. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനലിലൂടെ വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യും കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.